ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ആദായ നികുതി കുടിശ്ശികയുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടികളെ ബുദ്ധിമുട്ടിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ ഇന്ന് സുപ്രീം കോടതിയെ അറിയിച്ചു. ആദായ നികുതി നോട്ടീസിനെതിരെ Congress നൽകിയ അപേക്ഷ പരിഗണിക്കവെയാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയത്. ആദായ നികുതി കുടിശ്ശികയുടെ പേരിൽ കോൺഗ്രസിന് നൽകിയ നോട്ടീസുകളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ വരെ തുടർ നടപടികൾ ഉണ്ടാകില്ല എന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഇന്ന് കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. മാർച്ച് മാസത്തിലെ അവസാന ദിവസങ്ങളിൽ ഏതാണ്ട് 3500 കോടി രൂപയുടെ നോട്ടീസാണ് ആദായ നികുതി വകുപ്പ് Congress പാർട്ടിക്ക് നൽകിയത്. ഇതിനെതിരെയാണ് Congress സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. 2015-16 കാലഘട്ടത്തിൽ Congress ഒരു ഹർജി സുപ്രീം കോടതിയിൽ നൽകിയിരുന്നു. 1994-95 സാമ്പത്തിക വർഷത്തിൽ സീതാറാം കേസരി പാർട്ടിയുടെ ഖജാൻജി അഥവാ ട്രഷറർ ആയിരുന്ന കാലഘട്ടത്തിലെ ആദായ നികുതി തർക്കവുമായി ബന്ധപ്പെട്ട ഹർജിയിലായിരുന്നു 2016-ൽ Congress സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ഹർജി നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഈ ഹർജിക്കൊപ്പം നിലവിൽ പുതുതായി ലഭിച്ച നോട്ടീസുകൾ സംബന്ധിച്ചുള്ള കാര്യത്തിലും തീരുമാനമെടുക്കണമെന്നായിരുന്നു Congress ആവശ്യപ്പെട്ടിരുന്നത്. ഈ ആവശ്യം ഇന്ന് ജസ്റ്റിസുമാരായ BV നാഗരത്നയും അഗസ്റ്റിൻ ജോർജും മസീഹും അടങ്ങുന്ന ബെഞ്ചായിരുന്നു പരിഗണിച്ചിരുന്നത്. പരിഗണനയ്ക്കെടുത്തപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകില്ല, ഏതെങ്കിലും തരത്തിലുള്ളൊരു നടപടി ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന് സുപ്രീം കോടതിയെ അറിയിച്ചത്. ഈ ബെഞ്ചിന് നേതൃത്വം നൽകിയ ജസ്റ്റിസ് BV Nagarathna ആകട്ടെ കോൺഗ്രസിന് വേണ്ടി ഹാജരായ അഭിഭാഷകരോട് നിങ്ങൾ എപ്പോഴും ഒരാളിനെതിരെ ഇങ്ങനെ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം പറയുന്നത് എന്തിന് എന്ന ഒരു ചോദ്യം ചോദിക്കുകയും ചെയ്തു. കോൺഗ്രസിന് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി ചില സമയങ്ങളിൽ തങ്ങൾ നിശബ്ദരാക്കപ്പെടുകയാണ് എന്ന് കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. Congress ഒരു ബിസിനസ് നടത്തുന്ന, ഒരു വ്യവസായം നടത്തുന്ന പാർട്ടി അല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്ന് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ തുടർ നടപടികൾ എടുക്കില്ല എന്ന് അറിയിച്ച സാഹചര്യത്തിൽ ഈ ഹർജികൾ പരിഗണിക്കുന്നത് ജൂലൈയിലേക്ക് സുപ്രീം കോടതി മാറ്റുകയാണ് ഉണ്ടായത്. ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമെന്നും അതിനാൽ കോൺഗ്രസിന്റെ ഈ ഹർജി ജൂൺ 2-ാം വാരം പരിഗണിക്കണമെന്നുമായിരുന്നു സോളിസിറ്റർ ജനറൽ കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതിനു മുമ്പ് ആദായ നികുതി വകുപ്പ് ഇക്കാര്യത്തിലുള്ള മറുപടി സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യാമെന്നും സോളിസിറ്റർ ജനറൽ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ജൂണിൽ മധ്യവേനൽ അവധിക്ക് കോടതി അടയ്ക്കുമെന്നതിനാൽ ജൂലൈ 24-ലേക്ക് ഈ ഹർജി പരിഗണിക്കാനായി സുപ്രീം കോടതി മാറ്റുകയാണ് ചെയ്തത്.